ഞങ്ങൾ ക്രിസ്തുവിൽ ജനിപ്പിച്ച ഒറ്റ പിതാവേ ഉള്ളൂ. ആ പിതാവിന്റെ പേരാണ് തോമസ് അപ്പോസ്തലൻ. അത് ഞങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ആരും വന്ന് വില പറഞ്ഞപ്പോൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അത് ഞങ്ങൾ ഇന്ന് വരെ കാത്തു പരിപാലിച്ചു. അതിൻ്റെ ആഘോഷമാണ് മലങ്കര സഭ നടത്തുന്നത്. അല്ല എവിടെയെങ്കിലും കീഴ്പ്പെടുത്തി വെച്ച് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കിട്ടി എന്ന് പറഞ്ഞതിൻ്റെ തലമല്ല. നമ്മൾ പറയുന്നത് പൈതൃകത്തെ പറ്റിയെങ്കിൽ ഇന്നലെ മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് അസ്തിത്വത്തെ പറ്റിയാണ്. ഈ അസ്തിത്വം നഷ്ടപ്പെടുത്തിയിട്ട് ആരെങ്കിലും വിചാരിച്ച് അസ്തിത്വം കൊടുക്കാൻ പറ്റുമോ? മലങ്കര സഭയുടെ അസ്തിത്വം എന്താ? അത് തോമസിൻ്റെ പൈതൃകമാണ്. ആ അസ്തിത്വം നഷ്ടപ്പെടുത്താൻ ആര് പറഞ്ഞു? വലിച്ചെറിഞ്ഞതല്ലേ? വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഇവിടുത്തെ സർക്കാരാണോ ഇപ്പോൾ ഒരു സഭയ്ക്ക് അസ്തിത്വം ഉണ്ടാക്കാൻ പോവുക? പരമദയനീയമെന്നല്ലാതെ എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല. പരമദയനീയമെന്നല്ലാതെ അതിനെപ്പറ്റിയൊന്നും പ്രതികരിക്കാനില്ല. രണ്ടാമതൊരു കടുത്ത വിരോധാഭാസം നടത്തുന്നു. സഭ അതിനെ വലിയ ഗൗരവത്തോടെ കാണാതെ വിട്ടതാണ്. ഓരോരുത്തർക്കും ചേരുന്ന പേരെ എടുക്കാവൂ, എടുക്കാ പോ എടുക്കാം എടുത്താ പൊങ്ങാത്തൊന്നും എടുത്തു വെക്കരുത്. അതാണ് പലപ്പോഴും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും വല്ലതൊക്കെ പറയും. ചരിത്രത്തോട് വല്ല നീതിയും പുലർത്തിയിട്ടാണോ ഈ നാമങ്ങളൊക്കെ എടുത്ത് അണിയുന്നത്? മലങ്കര സഭയുടെ പോരാട്ടങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ആരാണ് മലങ്കര മെത്രാപ്പൊലിത്ത? ഏതെങ്കിലും ഒരു മഹാപൗരോഹിത്യ ജൂബിലി വേളയിൽ പ്രഖ്യാപിച്ചാൽ ഉണ്ടാകുന്നതാണോ മലങ്കര മെത്രാപ്പൊലിത്ത? അങ്ങനെയല്ലെന്നാണ് മലങ്കര സഭയുടെ പൂർണ്ണമായ ബോധ്യം, പൂർണ്ണമായ വിശ്വാസം. ഈ മണ്ണിലെ വിശ്വാസികൾ തനതായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ഇവിടുത്തെ അർക്കീയ അർക്കീദിയോക്കന്മാരുടെ കീഴിൽ സംരക്ഷിക്കപ്പെട്ട സ്വതന്ത്രമായ അധികാരത്തിന് പ്രതീകം മലങ്കര മെത്രാപ്പൊലിത്ത. അതിനുശേഷം മാർത്തോമാ മെത്രാപ്പൊലിത്തന്മാരിലൂടെ, മലങ്കര മെത്രാപ്പൊലിത്തന്മാരിലൂടെ ഈ സഭ സ്വതന്ത്രമായി ഭരിച്ചു പോന്ന ആ സ്വതന്ത്ര ഭരണ സംവിധാനത്തിന്റെ അടയാളം മലങ്കര മെത്രാപ്പൊലിത്ത. ഇവിടേക്ക് വന്ന വൈദേശിക ശക്തികൾ മുഴുവനും ഇല്ലാതാക്കാൻ ശ്രമിച്ച സ്ഥാനത്തിന്റെ പേര് മലങ്കര മെത്രാപ്പൊലിത്ത. പത്ത് രണ്ടായിരം വർഷം മുമ്പേ ഞങ്ങൾ നിർമ്മിച്ച മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനം എന്ത് നിർമ്മിച്ചു? നിങ്ങൾ നിർമ്മിക്കുവാൻ ആഗ്രഹിച്ചത് മഫ്രിയാന്മാരെയാണ്, കീഴ്സ്ഥാനികളെയാണ്. നിങ്ങൾ വിളിക്കുമ്പോൾ വിളിയാനും ഏറാൻ മോളാനും ആഗ്രഹിക്കുന്ന സ്ഥാനികളെയാണ് നിങ്ങൾ നിർമ്മിച്ചത്. പക്ഷെ മലങ്കര സഭ നിർമ്മിക്കുവാൻ ആഗ്രഹിച്ചത് ആരുടെയും ഏറാൻ മൂളികളായ സ്ഥാനികളെ അല്ല. മലങ്കര സഭ നിർമ്മിക്കുവാൻ ആഗ്രഹിച്ചത് സ്വയപര്യാപ്തമുള്ള, സ്വയം ശീർഷകത്വമുള്ള ഉത്തമമായ ഭരണാധികാരികളെയാണ്. അവരുടെ പേരാ മലങ്കര മെത്രാപ്പൊലിത്ത. ഒരു സ്ഥാനം ആരെങ്കിലുമൊക്കെ എടുത്തേച്ച് പോകുന്നുണ്ടാവും. പക്ഷെ ആ സ്ഥാനം നിങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിന്ന് നാളെ നിങ്ങളെ തന്നെ പുച്ഛ തുച്ഛീകരിക്കാൻ ഇടയാകരുത് എന്ന് മാത്രമേ എനിക്ക് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുവാനുള്ളൂ. എടുത്താ പൊങ്ങാത്ത പേരൊക്കെ എടുത്ത് ചേർത്ത് വെക്കാമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ചരിത്രത്തെയും ഇന്നലകളുടെ നിങ്ങളുടെ ചരിത്രത്തെയും ഇന്നലെ നിങ്ങളുടെ ഇന്നലകൾ നിങ്ങളുടെ സമീപനത്തെയും തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തുന്ന പേരുകൾ എടുക്കരുത്. നല്ല മലങ്കര സഭയ്ക്ക് അത് ചേരും. കാരണം മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണത്. മലങ്കര സഭയുടെ ആത്മബോധത്തിന്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ മാർത്തോമൻ പൈതൃകത്തിന്റെ പ്രതീകമാണ് ഈ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുകയല്ല.
മലങ്കര ഈ അസ്തിത്വം എന്നത് അത് പൈതൃകമാണ്. കേരളക്കരയിലെ ഭാരതത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് ഒരൊറ്റ പൈതൃകമേ ഉള്ളൂ, അത് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകമാണ്. അത് നഷ്ടപ്പെടുത്തിയേച്ച് മറ്റു പലതിൻ്റെയും പിന്നിൽ സംതൃപ്തിക്ക് വേണ്ടി പോയിട്ട് ഇപ്പോൾ അസ്തിത്വം ഉണ്ടാക്കിയ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞേക്കാം. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ അങ്ങ് വെല്ലുവിളിച്ച് കളയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. ഒരു മലങ്കര നസ്രാണിയെങ്കിലും ഇവിടെ ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ ഈ പൈതൃകം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഈ പൈതൃകം സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനൊന്നോ രണ്ടോ പേരെ ഞങ്ങൾക്ക് നിശബ്ദരാക്കാൻ കഴിയും. പക്ഷേ ഈ പൈതൃകം സംരക്ഷിച്ച പാരമ്പര്യമാണ് ധീരരായ മലങ്കര നസ്രാണികളുടേത്. അത് ഇനിയും ഓരോ തലങ്ങളിലും കേരളക്കരയിലാകമാനം ഈ കടുത്ത നീതി നിഷേധം, സ്വജനപക്ഷപാതം സ്വജനപക്ഷപാതം ഏതെങ്കിലും മറുവിഭാഗത്തിൽ ഏതെങ്കിലും സ്ഥാനികളോട് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് അടുപ്പമുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ സ്വകാര്യമായ കാര്യമാണ്. അതിന് പേരിൽ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ, മലങ്കര സഭയുടെ അസ്തിത്വത്തെ, മലങ്കര സഭയുടെ പോരാട്ടത്തെ വെല്ലുവിളിക്കുവാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്ന് വളരെ സ്നേഹത്തോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കും.